പട്ടാന്നൂർ കൊളപ്പ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞം പുരോഗമിക്കുകയാണ്. കാവനാട് രാമൻ നമ്പൂതിരി ഇരിഞ്ഞാലക്കുടയാണ് യജ്ഞാചാര്യൻ. തന്ത്രി തരണനെല്ലൂർ തെക്കിനിയേടത്ത് പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. കാഞ്ഞിരക്കാട് മിഥുൻ നമ്പൂതിരി, PM Devarajan Namboothiri എന്നിവർ സഹാചാര്യന്മാരായി ഭാഗവത സപ്താഹയജ്ഞത്തിൽ പങ്കെടുക്കുന്നു. താറ്റിയോട് മഹാവിഷ്ണു ക്ഷേത്രം മേൽശാന്തി കാര ഭട്ടതിരി ഇല്ലത്ത് കൃഷ്ണപ്രസാദ് ഭട്ടതിരി ദശാവതാര ചന്ദനച്ചാർത്തിന് കാർമ്മികത്വം വഹിച്ചു. ഭാഗവത സപ്താഹയജ്ഞത്തിന് സ്വാമി ആത്മചൈതന്യ അനുഗ്രഹ പ്രഭാഷണവും യജ്ഞാചാര്യൻ കാവനാട് രാമൻ നമ്പൂതിരി ഭാഗവത മഹാത്മ്യ പ്രഭാഷണവും നയിക്കുന്നു. ദിവസവും രാവിലെ 6 മണിക്ക് വിഷ്ണു സഹസ്രനാമ ജപത്തോടെയാണ് യജ്ഞം ആരംഭിക്കുക. വിവിധ ദിവസങ്ങളിലായി വ്യാസനാരദ സംവാദം, വരാഹാവതാരം, ദക്ഷയാഗം, ധ്രുവചരിതം, ഋഷഭാവതാരം, ഭരതചരിതം, നരകവർണ്ണന, അജാമിളോപാഖ്യാനം, പ്രഹ്ലാദചരിതം, ഗജേന്ദ്രമോക്ഷം, പാലാഴിമഥനം, ശ്രീകൃഷ്ണാവതാരം, പൂതനാമോക്ഷം, കാളിയമർദ്ദനം, രാസക്രീഡ, കംസവധം, രുക്മിണി സ്വയംവരം, ബാണയുദ്ധം, രാജസൂയം, കുചേലോപാഖ്യാനം, സ്വർഗാരോഹണം, കൽക്കി അവതാരം, ഭാഗവത സംഗ്രഹം എന്നിങ്ങനെ 60ഓളം കഥാഭാഗങ്ങൾ വായിച്ച് ശ്രോതാക്കൾക്ക് ധർമ്മസന്ദേശം നൽകുകയാണ്. പുരുഷസൂക്തം, ഭാഗ്യസൂക്തം തുടങ്ങി ഒട്ടേറെ അർച്ചനകൾ വഴിപാടായി സമർപ്പിക്കാൻ ഭക്തർക്ക് അവസരവും ഒരുക്കിയിട്ടുണ്ട്. സപ്താഹ ദിവസങ്ങളിൽ പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്ക് അന്നദാനവും നൽകി വരുന്നു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.